Renusudhiയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു എപ്പിസോഡ് കണ്ടു. വെൽ എഡ്യൂക്കേറ്റഡ്, ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞിട്ട് നഴ്സിംഗ് ബാംഗ്ലൂർ പഠിച്ചു. ആ കോളേജ് ഒന്ന് കണ്ടുപിടിക്കണം, കാരണം ഞാൻ കൊമേഴ്സ് ആയിരുന്നു, എനിക്കും നഴ്സിംഗ് ഫീൽഡിൽ പോകാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഏവിയേഷൻ എടുത്തിരുന്നു, നല്ല സന്തോഷം. അപ്പൊ അങ്ങനെ ഒരു മൾട്ടിപ്പിൾ സ്പേസിലൊക്കെ ഉള്ള ഒരാളല്ലേ, നല്ല മത്സരാർത്ഥിയാണ്, നന്നായിട്ട് ഗെയിം കളിക്കട്ടെ.
ഇപ്പോൾ ഇപ്പോൾ ബിഗ് ബോസിൽ കളിക്കുന്ന ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നിലവിൽ ഇപ്പോൾ?
നിലവിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാൽ പെർഫോമൻസ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ബിഗ് ബോസിനെയാണ്. അതിനകത്ത് ഏറ്റവും നന്നായിട്ട് ടാസ്കുകൾ കൊടുക്കുക, ഞാൻ പല സീസണിനേക്കാളും കുറച്ചുകൂടി മെച്ച മെച്ചപ്പെട്ട ടാസ്ക് കൊടുക്കുക. ഇല്ല, നിലവിൽ എനിക്ക് ആദില നൂറ വളരെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആണ്. ജിസേൽ, കുറേ അധികം സുഹൃത്തുക്കൾ, അനുമോളൊക്കെ നല്ല ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ. ഇപ്പൊ പേഴ്സണലി ഒരു സപ്പോർട്ടിന് ആവശ്യം അവർക്ക് വരുന്നില്ല, കാരണം അവർ കുറച്ചും കൂടി ഗെയിമിലേക്ക് ഇറങ്ങി ഗെയിമൊക്കെ കളിച്ച് ഇതിൻ്റെ ഒരു രൂക്ഷം നമുക്ക് മനസ്സിലാവുക ഒരു വൺ മന്ത് ഒക്കെ കഴിയുമ്പോൾ. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ അകത്ത് നിന്ന സമയത്ത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ഒരു പ്രഷർ കുക്കർ ഫീലാണ്, നമുക്കൊന്നിങ്ങനെ പൊട്ടാൻ വേണ്ടി കാത്തിരിക്കാം. ആ പൊട്ടലൊക്കെ ഉണ്ടാവുമ്പോഴാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ. പിന്നെ
അപ്പം ഇതുവരെ അത് വന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
അങ്ങനെയല്ലേ, തുടക്കമല്ലേ ഇവർ. ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾക്കൊരു ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഒന്ന് നമ്മളല്ലാതായിട്ട് ഇരിക്കാനൊക്കെ പോസിബിൾ ആണ് കുറച്ച് ദിവസത്തേക്ക്. അത് കഴിഞ്ഞാലാണ് നമ്മൾ ഭയങ്കര റിയാലിറ്റിയിലേക്ക് ഇറങ്ങി ചെല്ലുക. ആദ്യത്തെ ഒരു രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ ആയിരിക്കും എന്ന് പൊതുവെ പറയുമെങ്കിൽ പത്ത് ദിവസമൊക്കെ പിടിച്ച് നിൽക്കാം നമുക്ക് നമ്മളല്ലാതെ രീതിയിലൊക്കെ. പിന്നീട് അതൊരു റിയാലിറ്റി ലൈഫിലേക്കൊക്കെ എത്താം അവർ.
ഇപ്പൊ അമ്മ സംഘടനയിൽ ഇപ്പൊ ശ്വേതാമേനോനെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തേക്കാണ്, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ലതാ. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ എന്ന് എനിക്കറിയില്ല സ്ത്രീകൾ ഒരു വളരെ ഒരു മുഖ്യധാര ഇടത്തിലേക്ക് എത്തുന്നത്. നന്നായിട്ട് പെർഫോം മീൻസ് നന്നായിട്ട് ഇടപെടാൻ നടത്താൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് ശ്വേതാ മേനോൻ. എന്നാ വരട്ടെ ഒരു മാറ്റമൊക്കെ എല്ലാം.
പുരുഷ പുരുഷാധിപത്യം മാറി ഇപ്പോൾ സ്ത്രീകൾ ഏറ്റെടുത്തേക്കാണല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, പുരുഷാധിപത്യം ഉണ്ടായിരുന്നു അമ്മയിൽ എന്ന് ഞാൻ പറയുന്നില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. ഒരു ലിബറൽ സ്പേസ് ആയിട്ട് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അവിടെയൊക്കെ കൃത്യമായിട്ട് സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കാറുമുണ്ട്.